Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ സോഷ്യൽ സയൻസ് മലയാളം മീഡിയമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നാലാമത്തെ യൂണിറ്റായിട്ടുള്ള വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന് പറയുന്ന യൂണിറ്റിൻ്റെ നോട്ട്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെസൺസും ഇതിന് മുന്നുള്ള ലെസൺസും നോട്ട്സും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് മീഡിയവും അതുപോലെ മലയാളം മീഡിയവും ഉണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വസ്ത്രം നമുക്ക് എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? അപ്പോൾ എങ്ങനെയെല്ലാമാണ്? തണുപ്പിൽ നിന്ന് സംരക്ഷണം, ചൂടിൽ നിന്ന് സംരക്ഷണം, ശരീരത്തിലെ ചൂട് നിലനിർത്തുന്നു, പ്രാണികളിൽ നിന്ന് സംരക്ഷണം, രോഗാണുക്കളിൽ നിന്ന് സംരക്ഷണം. അപ്പോൾ ഇതൊക്കെ എന്താണ്? നമ്മുടെ വസ്ത്രത്തിൻ്റെ പ്രയോജനങ്ങളാണ്. അപ്പോൾ വസ്ത്രത്തിൻ്റെ ഉപയോഗങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യർ വസ്ത്രമായി ഉപയോഗിച്ചത്? അപ്പോൾ എന്താണ് ആദിമ മനുഷ്യർ ആദ്യം തന്നെ നമ്മുടെ ഇപ്പോൾ കാണുന്ന വസ്ത്രമല്ല, അവരെന്തൊക്കെ തരത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്? അപ്പോൾ എന്തൊക്കെയായിരുന്നു? മരങ്ങളുടെ പുറന്തൊലി, മരത്തിൻ്റെ പുറന്തൊലി എടുത്തിട്ട് അവർ വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ മൃഗങ്ങളുടെ തൊലി ഉപയോഗിച്ചിരുന്നു. വലിയ ഇലകളും പുല്ലും ഇതെല്ലാം അവർ വസ്ത്രമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ആദിമ മനുഷ്യരുടെ വസ്ത്രനിർമ്മാണത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആദിമ മനുഷ്യന്മാർ എങ്ങനെയായിരുന്നു വസ്ത്രം നിർമ്മിച്ചിരുന്നത്? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ടെക്സ്റ്റിലുള്ള പോയിന്റ്സ് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാർ എക്സാമിന് എഴുതുമ്പോൾ ഇപ്പോൾ തന്നിരിക്കുന്ന പോലെ പോയിന്റ്സ് പോയിന്റ്സ് ആക്കിയിട്ട് എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പോയിന്റ് നോക്കാം. വേട്ടയാടി ജീവിച്ചിരുന്ന കാലത്ത് സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് ലഭിച്ച വസ്തുക്കളായിരുന്നു മനുഷ്യർ വസ്ത്രമാക്കി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇവർ വേട്ടയാടി ജീവിച്ചിരുന്ന സമയത്ത് സ്വന്തം ചുറ്റുപാടിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടത് അതൊക്കെയായിരുന്നു ഇവർ വസ്ത്രമായിട്ട് ധരിച്ചിരുന്നത്. പുല്ല്, ഇലകൾ, മരത്തോൽ, മൃഗങ്ങളുടെ തോൽ എന്നിവ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ വസ്ത്രങ്ങൾ ഉണ്ടാക്കിയത്? പുല്ല്, അതുപോലെ ഇലകൾ, മരത്തിൻ്റെ തോല്, ഇതൊക്കെ ഉപയോഗിച്ച്, മൃഗങ്ങളുടെ തൊലിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവർ വസ്ത്രമുണ്ടാക്കിയിരുന്നത്. മൃഗങ്ങളുടെ കൊമ്പ്, എല്ല് എന്നിവ സൂചികളാക്കി വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളാക്കി. അപ്പോൾ വസ്ത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതിനിപ്പോൾ നമ്മൾ കാണുന്ന സൂചിയൊക്കെ ഇല്ലേ, അതിനു പകരം ഇവർ മൃഗങ്ങളുടെ കൊമ്പും എല്ലും ഒക്കെ ഉപയോഗിച്ചു. മൃഗങ്ങളുടെ തോൽ, രോമം എന്നിവ വൃത്തിയാക്കിയും മയപ്പെടുത്തിയും അവർ വസ്ത്രമാക്കിയിരുന്നു. മാത്രമല്ല മൃഗങ്ങളുടെ തോലും അതുപോലെ രോമവും ഒക്കെ ഇവരെന്താ വസ്ത്രമാക്കിയിരുന്നു.
ഇനി അടുത്ത ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം, എന്താണ് നെയ്ത്ത്? നെയ്ത്ത് എന്താണ്? നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി. അപ്പം നാരുകൾ കൂട്ടിച്ചേർക്കും, എന്നിട്ട് എന്ത് ചെയ്യും? അത് പിരിക്കും, എന്നിട്ടത് നീളമുള്ള നൂലാക്കി മാറ്റും. ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. അപ്പം എന്താ, ഈ നൂല് വെച്ചിട്ട് നമ്മൾ തുണി ഉണ്ടാക്കും. അപ്പോൾ അതിനെ പറയുന്നതാണ് നെയ്ത്ത്. എന്താണ് കൈത്തറി തുണികൾ? കൈത്തറി തുണികൾ എന്നാൽ എന്താണ്? നൂലുപയോഗിച്ച് കൈത്തറിയിൽ നെയ്യുന്ന തുണികളാണ് കൈത്തറി തുണികൾ. അപ്പം നൂലുപയോഗിച്ചിട്ട് കൈത്തറിയിൽ നെയ്യുന്ന തുണികളെ പറയുന്ന പേരാണ് കൈത്തറി തുണികൾ. ഇനി നെക്സ്റ്റ് ആറാമത്തെ ചോദ്യം നോക്കാം. കേരളത്തിലെ പ്രധാന കൈത്തറി കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ഏതൊക്കെയാണ്? കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. ഇനി എട്ടാമത്തെ ചോദ്യം, വസ്ത്രനിർമ്മാണത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ വസ്ത്രനിർമ്മാണത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ്. ആദ്യകാലങ്ങളിൽ പരുത്തി, ചണം എന്നിവയിൽ നിന്ന് നിർമ്മിച്ച നൂലുകൾ ഉപയോഗിച്ച് കൈകൊണ്ട് മാത്രമാണ് തുണി നിർമ്മിച്ചിരുന്നത്. മരം കൊണ്ട് നിർമ്മിച്ച തറികൾ ഉപയോഗിച്ച് തുണി നിർമ്മിക്കുന്ന രീതി പിന്നീട് വികാസം പ്രാപിച്ചു. വസ്ത്രത്തിൻ്റെ ആവശ്യകത വർദ്ധിച്ച് നെയ്ത്തുപകരണങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചു. കൈത്തറിയുടെ കണ്ടുപിടുത്തം വസ്ത്രനിർമ്മാണ രംഗത്ത് മുന്നേറ്റമുണ്ടാക്കി. നീലം ചെടിയിൽ നിന്നുണ്ടാക്കിയ ചായം കൊണ്ട് വസ്ത്രങ്ങൾക്ക് നിറം നൽകി. ഓക്കെ, അപ്പോൾ ശാസ്ത്ര പുരോഗതി സ്പിന്നിങ് ജെന്നി പോലുള്ള പുതിയ യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചു. അപ്പോൾ എന്താണ്? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വസ്ത്രത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ആദ്യ കാലങ്ങളിൽ പരുത്തി ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന വസ്ത്രങ്ങളായിരുന്നു. പിന്നെ അതെന്തായി? ഓരോ ജനസംഖ്യ വർദ്ധിച്ചപ്പോൾ ഈ ഡ്രസ്സുകൾക്കുള്ള, വസ്ത്രങ്ങൾക്കുള്ള ആവശ്യം വർദ്ധിച്ചു. എന്നിട്ട് ശാസ്ത്രം വളർന്നപ്പോൾ, ശാസ്ത്ര പുരോഗതി ലഭിച്ചപ്പോൾ എന്തുണ്ടായി? ഓരോരോ പുതിയ പുതിയ യന്ത്രങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ജനസംഖ്യാ വർധനവ് വസ്ത്രങ്ങളുടെ ആവശ്യം വർദ്ധിപ്പിച്ചു. കൈത്തറിയുടെ സ്ഥാനത്ത് യന്ത്രത്തറി വന്നു. അപ്പോൾ യന്ത്രത്തറി വന്നപ്പോൾ ഒരുപാട് ഒരുപാട് വസ്ത്രങ്ങൾ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിച്ചു. ഇനി അടുത്തത് എന്താണ് പ്രകൃതിദത്ത നാരുകൾ? ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും നിർമ്മിക്കുന്ന നാരുകളാണ് പ്രകൃതിദത്ത നാരുകൾ. അപ്പോൾ ജന്തുക്കളിൽ നിന്നും അതുപോലെ സസ്യങ്ങളിൽ നിന്നും നമുക്ക് നാരുകൾ ഉണ്ടാക്കാൻ പറ്റും. അത്തരത്തിലുള്ള നാരുകളെയാണ് നമ്മൾ പ്രകൃതിദത്ത നാരുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, എന്താണ് കൃത്രിമ നാരുകൾ? എന്താണ്? പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാരുപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചെലവ് കുറവാണ്. പെട്ടെന്ന് ചുളിവുണ്ടാവില്ല എന്ന മേന്മയും ഇതിനുണ്ട്. അപ്പോൾ എന്താണ്? പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നുണ്ടാക്കുന്ന നാരുകളെയാണ് നമ്മൾ കൃത്രിമ നാരുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രകൃതിദത്ത നാരുകളേക്കാൾ ചിലവ് കുറവാണ്. മാത്രമല്ല ചുളിവുണ്ടാവില്ല. അതുപോലെ കുറച്ച് ഗുണമേന്മയും ഈ കൃത്രിമ നാരുകൾക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് പോളിസ്റ്റർ, നൈലോണ്, റയോണൊക്കെ. ഇനി നെക്സ്റ്റ് 11-ാമത്തെ ചോദ്യം. 1859-ൽ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരത്തിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ചോദ്യമാണ്, നോക്കി നോക്കാം. അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു എന്നാണ് ഈ വിളംബരം നമ്മോട് പറയുന്നത്. എന്താണ്? അപ്പോഴുള്ള ജനങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ വിളംബരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. 1859-ൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരത്തിൽ തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശം അനുവദിച്ചു. അപ്പോൾ എന്താണ്? അപ്പോൾ ഈ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരത്തിൽ എന്താ? തെക്കൻ കേരളത്തിലുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് എന്താ? മേൽവസ്ത്രം ധരിക്കാനുള്ള ഒരു അവകാശം അവർക്ക് നൽകി. അപ്പോൾ അതുവരെ എന്തുണ്ടായിരുന്നില്ല? ഈ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഇനി 12-ാമത്തെ ചോദ്യം, ആരാണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്? ആരാണ്? ജെയിംസ് ഹാർഗ്രീവ്സ്. ഇനി 13-ാമത്തെ ചോദ്യം, ആരാണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്? ആരാണ്? Edmund Cartwright. Okay, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ലെസണിൽ, നമുക്ക് ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.